Nagedraharaya Trilojanaya ഭസ്മാംഗരാഗായ മഹേശ്വരായ നിത്യായ ശുദ്ധായ ദിഗംബരായ തസ്മൈ നകാരായ നമ ശിവായ. മന്ദാകിനി സലില ചന്ദന ചർച്ചിതായ നന്ദീശ്വര പ്രമദനാഥ മഹേശ്വരായ മന്ദാര പുഷ്പ ബഹുപുഷ്പ സുപൂജിതായ തസ്മൈ മകാരായ നമ ശിവായ. ശിവായ ഗൗരി വദനാരവിന്ദ സൂര്യായ ദക്ഷാധ്വരനാശകായ ശ്രീനീലകണ്ഠായ വൃഷഭധ്വജായ തസ്മൈ ശികാരായ നമ ശിവായ. വസിഷ്ഠകുംഭോദ്ഭവ ഗൗതമാര്യ മുനീന്ദ്രദേവാർച്ചിതശേഖരായ ചന്ദ്രാർക്ക വൈശ്വാനരലോചനായ തസ്മൈ വകാരായ നമ ശിവായ. യജ്ഞസ്വരൂപായ ജടാധരായ പീതാകഹസ്തായ സനാതനായ ദിവ്യായ ദേവായ ദിഗംബരായ തസ്മൈ യകാരായ നമ ശിവായ.
ശിവായ നമോ ഓം ശിവായ നമോ ഓം ശിവായ നമോ ഓം നമ ശിവായ. ശിവായ നമോ ഓം ശിവായ നമോ ഓം ശിവായ നമോ ഓം നമ ശിവായ നമ ശിവായ നമ ശിവായ നമ ശിവായ.